നമസ്കാരം. Ammini വധക്കേസ് പ്രതിക്ക് ജീവപര്യന്തം തടവ്. വയോധികയായ Ammini യെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നു. Idukki കട്ടപ്പന കുന്തളംപാറയിൽ 65-കാരിയായ Ammini യെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ അയൽവാസിയായ പ്രതി മണിക്കാണ് Idukki Additional Court ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി പ്രതി 23 വർഷം ശിക്ഷ അനുഭവിക്കണം. 2020 ജൂൺ 2-ന് രാത്രി 8:30-നാണ് കട്ടപ്പന കുന്തളംപാറ പ്രിയദർശിനി കോളനിയിലെ കുര്യാലിൽ കാമാക്ഷിയുടെ ഭാര്യ കൊല്ലപ്പെടുന്നത്. സമീപവാസി തന്നെയായ പ്രതി മണിയാണ് Ammini യെ കൊലപ്പെടുത്തിയത്. പീഡനവും മോഷണവുമായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. സമീപത്തെ ഒറ്റപ്പെട്ട വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മണി രാത്രിയിൽ Ammini യുടെ വീട്ടിലെത്തി കടന്നു പിടിച്ചു. കുതിരി മാറാൻ ശ്രമിക്കുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി. Ammini വീണ്ടും ചെറുത്തു നിന്നതോടെ കത്തി കൊണ്ട് കഴുത്തിൽ കുത്തി. മണിയുടെ ദേഹത്തേക്കും രക്തം വീണതോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി. വസ്ത്രം മാറി തിരിച്ചെത്തിയപ്പോഴേക്കും Ammini മരണപ്പെട്ടിരുന്നു. രക്തം പുരണ്ട വസ്ത്രങ്ങളും മറ്റും റോഡരികിലിട്ട് കത്തിച്ചു. മൊബൈൽ ഫോണിന്റെ ബാറ്ററി ഊരി മാറ്റി. അടുത്ത ദിവസം മുതൽ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പ്രതി ജോലിക്ക് പോയി തുടങ്ങി. ജൂൺ 6-ന് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ പ്രതി സമീപത്തെ മറ്റൊരു വീട്ടിൽ നിന്ന് തൂമ്പ വാങ്ങി കുഴിയെടുത്തു. 7-ാം തീയതി രാത്രി Ammini യുടെ മൃതദേഹം വലിച്ച് കുഴിക്കുള്ളിലിട്ട് മൂടി. പിന്നീട് പുറ്റടിയിലെത്തി പച്ചക്കറി വാഹനത്തിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു. പോലീസ് അതിവിദഗ്ധമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടുകയും തെളിവുകൾ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തത്. ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്. വിവിധ വകുപ്പുകളിലായി 23 വർഷം ശിക്ഷ അനുഭവിക്കണം. Ammini യെ കാണാതായി 1.5 മാസത്തിനു ശേഷമാണ് മൃതദേഹം വീണ്ടെടുത്തത്. ദൃക്സാക്ഷികളാരും ഇല്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിയെ ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് വിദഗ്ധ സാക്ഷികൾ ഉൾപ്പെടെ 34 സാക്ഷികളെ വിസ്തരിക്കുകയും 72 പ്രമാണങ്ങൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate PS Rajesh ഹാജരായി.